ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നിങ്ങൾ ശർക്കര മാങ്ങ കഴിച്ചിട്ടുണ്ടോ? ഞാൻ കഴിച്ചിട്ടില്ല കേട്ടാ. ഞാൻ ഇൻസ്റ്റയിലൊരു വീഡിയോ കണ്ടതാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്ക് ഉണ്ടാക്കി നോക്കിയാലോ, കാണുമ്പോൾ നല്ല ടേസ്റ്റൊക്കെ തോന്നുന്നുണ്ട്. അപ്പം ഞാൻ ഉണ്ടാക്കി നോക്കി. സംഭവം കിഡു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ കിഡു ടേസ്റ്റാണ്. ഉണ്ടാക്കാനെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പം നമുക്ക് ഉണ്ടാക്കി നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ മൂവാണ്ടൻ മാങ്ങ എടുത്തിട്ടുണ്ട്. ഞങ്ങളെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള മാങ്ങയാണ് മൂവാണ്ടൻ മാങ്ങ. അധികം വലുതല്ല കേട്ടോ, ഒരു മീഡിയം സൈസുള്ള മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് അതിന്റെ മേലത്തെ ഭാഗം മുറിച്ച് കളയുക. മുറിച്ച് കളഞ്ഞിട്ട് നന്നായിട്ട് ആഴത്തിൽ തന്നെ വരഞ്ഞു കൊടുക്കുക. നന്നായിട്ട് ആഴത്തിൽ തന്നെ വരഞ്ഞു കൊടുക്കണം കേട്ടോ. എന്നാലാണ് അതിന്റെ ഉള്ളിലേക്ക് ശർക്കരയൊക്കെ പിടിച്ചിട്ടേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് എല്ലാ മാങ്ങകളും ഇതുപോലെ തന്നെ നല്ല ഡീപ്പായിട്ട് തന്നെ വരഞ്ഞു കൊടുക്കുക. ഉള്ളിലേക്ക് ആയിട്ട് വരഞ്ഞു കൊടുക്കണം കേട്ടോ. അങ്ങനെ നമുക്ക് എല്ലാതും വരഞ്ഞെടുക്കുക. നാടൻ മാങ്ങ എടുത്തോ, അതാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അത് ഭയങ്കര വലിയ മാങ്ങ എടുക്കണ്ട കേട്ടോ, ഒരു മീഡിയം സൈസുള്ള മാങ്ങ എടുത്താൽ മതി. അപ്പോൾ ഏകദേശം ഒരു മൂത്ത മാങ്ങ എടുത്തിട്ടുള്ളത്. പഴുത്ത മാങ്ങ വെച്ചിട്ടും ചെയ്യാന്ന് പറഞ്ഞു. പക്ഷെ ഞാനൊരു ചെറുതായിട്ട് മൂത്ത മാങ്ങ, പക്ഷെ നല്ല അത്യാവശ്യം പുളിയുണ്ട്, ചെറിയൊരു മധുരമുണ്ട്. ഇനി അത് എല്ലാതും ഞാനിപ്പോൾ പ്രഷർ കുക്കറിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം വരഞ്ഞെടുത്തിട്ട് ഇനി നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിപ്പോൾ ഒരു ടീസ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ റെസിപ്പിയിൽ അവർ എരിവ് അധികം വേണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവുള്ള മുളക് പൊടി തന്നെയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഇത്തിരി എരിവും കൂടെ ഉണ്ടാകുമ്പോൾ കൂടുതലൊരു ടേസ്റ്റ് തോന്നി എനിക്കിട്ടാ. അതും കൂടെ ചേർത്തിട്ട് ഇനി നമുക്ക് അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു അരക്കപ്പ്, മുക്കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ പ്രഷർ കുക്കർ അടച്ചു വെച്ചിട്ട് നമുക്ക് ഈ മാങ്ങ വേവിച്ചെടുക്കണം. ഈ മാങ്ങ നന്നായിട്ട് വെന്ത് കിട്ടണം. നിങ്ങൾ പഴുത്ത മാങ്ങ എടുക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 2 വിസിൽ വേണ്ടി വരുള്ളൂ. ഞാനിപ്പോൾ ഏകദേശം ചെറിയൊരു മൂത്ത മാങ്ങ എടുത്തിട്ടുള്ളത്, അധികം പഴുത്തിട്ടൊന്നുമില്ല. അപ്പം ഞാൻ 3 വിസിൽ ആണ് വേവിച്ചെടുത്തിട്ടുള്ളത്. 3 വിസിൽ വന്നപ്പോഴാണ് ശരിക്കും വെന്ത് കിട്ടിയിട്ടുള്ളത്. നന്നായിട്ട് വെന്ത് വരണം, അതാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ മാങ്ങ ദേ വെന്ത് വന്നിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. ഇനി നമുക്കത് ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇപ്പം ഞാനൊരു 3 അച്ച് ശർക്കരയും പിന്നെ അതുപോലെ ഒരു അര കപ്പ് ശർക്കരയുടെ പൊടിയും ചേർത്തിട്ടുണ്ട്. 3 അച്ച് ശർക്കര തേയില്ല, നിങ്ങൾ എടുക്കുമ്പോൾ ഒരു 4 ശർക്കര ഒക്കെ എടുത്തോട്ടാ. അതിലേക്കൊരു അര കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് അത് നന്നായിട്ട് മെൽറ്റ് ആവട്ടെ. നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ മാങ്ങ വേറൊരു പാത്രത്തിൽ കിട്ടിയതിന് ശേഷം ഉരുക്കി വെച്ച ശർക്കര അരിച്ചിട്ട് ഈ മാങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ മാങ്ങയിലേക്ക് ചേർത്തിട്ട് ഇനി ഇതെല്ലാം കൂടി ഒന്ന് വറ്റി വരണം. അപ്പോൾ നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ശർക്കരയും കൂടെ ചേർത്തതുകൊണ്ട് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പം നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ആ ശർക്കരയും മാങ്ങയിലുണ്ടായിരുന്ന വെള്ളവും ഒക്കെ നന്നായിട്ട് വറ്റട്ടെ. വറ്റിയിട്ട് ഒരു കുഴമ്പ് രൂപത്തിൽ ആയി കിട്ടണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ സമയത്ത് ഉപ്പുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പം ഞാൻ ഉപ്പുണ്ടോ നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിരുന്നു. അപ്പം ഞാൻ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇത് നമ്മൾ മാങ്ങ, ശർക്കര മാങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ശർക്കര നന്നായിട്ട് മെൽറ്റായി ആ വെള്ളമൊക്കെ വറ്റിയിട്ട് ഒരു കുഴമ്പ് പോലെ ആയിട്ടുണ്ട്. ഞാൻ വേറെ ചൂടൊക്കെ ആറിയതിന് ശേഷം വേറൊരു പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട്. നമുക്കതൊന്ന് കഴിച്ച് നോക്കാം. ഞാൻ ഒരു മാങ്ങ എടുത്തിട്ട് വേറെ ബൗളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായി വെന്തിട്ടുണ്ട്, കണ്ടില്ലേ, നല്ല ഇങ്ങനെ കുഴമ്പ് പോലെ നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ശർക്കര മാങ്ങ തയ്യാറാക്കി നോക്കണം കേട്ടോ. എളുപ്പമല്ല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഒരു പണിയില്ല. മാങ്ങ വേവിക്കുക, ശർക്കര പാനിയിലിട്ടിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇപ്പോൾ മാങ്ങയുടെ കാലമല്ല, അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank.